നമസ്കാരം. Tamil Nadu ഇലെ പ്രധാനപ്പെട്ട മുസ്ലിം തീർത്ഥാടന കേന്ദ്രമായ ഏർവാടിയിലേക്ക് ട്രെയിൻ വഴി എങ്ങനെ എത്തിച്ചേരാം എന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഞങ്ങളിപ്പോൾ ഉള്ളത് മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്.
ഈ Ervadi എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിൻ്റെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ Ramanathapuram മാണ്. നമ്മൾക്കിപ്പോൾ പോകേണ്ടത് Ramanathapuram ത്തേക്കാണ്. മധുരയിൽ നിന്ന് ഒരു നൂറ്റിയേഴ് കിലോമീറ്ററോളം യാത്ര ചെയ്ത് വേണം നമുക്ക് Ramanathapuram ത്ത് എത്താൻ വേണ്ടിയിട്ട്. അപ്പം കേരളത്തിൽ നിന്ന് എങ്ങനെ ഈ Ramanathapuram എത്തിച്ചേരാം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ വഴിയെ വഴിയെ നമ്മൾ പറയുന്നതായിരിക്കും.
അതെ,
ഇപ്പം നമുക്ക് അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ നേരെ Ramanathapuram എത്തുക എന്നാണ്. അപ്പം ഇപ്പം സമയം പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ടരയ്ക്ക് ഇവിടുന്ന് Rameswaram ത്തേക്ക് ഒരു ട്രെയിൻ പോകുന്നുണ്ട്.
ആ
അതിൽ നമ്മൾ അൺറിസർവ്ഡ് ടിക്കറ്റ് എടുത്തിട്ട് പോകാനാണ് എന്താ പറയുക പ്ലാൻ.
ഈ മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ഭാഗം ഇതാണ് വരുന്നത്. ഇവിടെ സ്റ്റേഷൻ്റെ കുറേ വർക്കൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ. പൂജ്യം അറുപത്താറ് അമ്പത്തി മൂന്ന് Rameswaram Express പന്ത്രണ്ട് മുപ്പതിന് പ്ലാറ്റ്ഫോം നമ്പർ മൂന്നിന്ന് പുറപ്പെടും. അപ്പോൾ ഇനിയിപ്പോൾ നേരെ പോയി അൺറിസേർവ്ഡ് ടിക്കറ്റ് എടുക്കാം. ഇവിടെയാണ് കൗണ്ടർ വരുന്നത്. മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഞങ്ങളെത്തി. നമുക്ക് Ramanathapuram ത്തേക്ക് പോകേണ്ട ട്രെയിൻ ഇതാ ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. W D P four B. നമുക്കിതിൽ എവിടെ വേണമെങ്കിൽ കയറാം കേട്ടോ. ഇത് മൊത്തം അൺറിസേർവ്ഡ് വണ്ടിയാണല്ലോ. വണ്ടി എടുക്കാനായിട്ടില്ല, ഇനിയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഉണ്ടത്രേ. ഇവിടെ നിന്നും കയറണ്ട, കാരണം ഈ ആൾക്കാർ വന്നിട്ട് ഫസ്റ്റ് കയറുക ഈ ഒരു രണ്ട് മൂന്ന് കോച്ചുകളിലാണ്. കുറച്ച് പുറകിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ കാലിയായിട്ടുള്ള സീറ്റുകളൊക്കെ എന്തായാലും ഉണ്ടാവും. ഇതൊക്കെ ഫുള്ളായി ഓൾറെഡി. കുറച്ച് ആ ഒരു പുറകിലോട്ട് പോവാം. ഇവിടെ ഗുരുവായൂർ, അതായത് ഗുരുവായൂരിൽ നിന്ന് ചെന്നൈ എഗ്മോറിലോട്ട് പോകുന്ന വണ്ടി ഇവിടെ വന്നിട്ടുണ്ട് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ. അതിൻ്റെ ഒന്നിലുള്ളത് തേജസ്സാണ്, ചെന്നൈ തേജസ്, അതവിടെയുണ്ട്. ഇതിലൊക്കെ മൊത്തം ആളായി.
റെയിൽവേ സ്റ്റേഷനിൽ ഹിറ്റാച്ചി കൊണ്ട് നിർത്തിയിട്ടുണ്ട്.
വർക്ക് കിടക്കുന്നുണ്ട്. ഇതാ ആ ഹിറ്റാച്ചി. അയ്യോ സ്ഥലമില്ല, ജസ്റ്റ് ഇവിടെ കയറാം. അത് പോട്ടെ, ഈ ഒരു കോച്ച് കയറാം. ഇവിടെ ആയിട്ടിരിക്കാം. അല്ല ഇവിടെ ഇരിക്കാം അല്ലേ?
എമർജൻസി തന്നെയല്ലേ, അവിടെ നോക്കി തന്നെ എനിക്ക് ആ വിൻഡോ തന്നെ കിട്ടി.
ആ അല്ല, കിട്ടിയില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, കാരണം ആരുമില്ലല്ലോ, ഇവിടെ വേണമെങ്കിൽ പോയിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ട്രെയിനൊക്കെ പോകേണ്ടത് Rameswaram ത്തേക്കാണ്. രണ്ട് വർഷത്തോളമായി ഇപ്പോൾ Rameswaram ത്തേക്ക് ട്രെയിനൊന്നും പോകാത്തത്. അത് വേറൊന്നുമല്ല, പാമ്പൻ പാലത്തിൻ്റെ പണികാരനാണ്. അപ്പോൾ ഈ വണ്ടിയൊക്കെ പോകേണ്ടത് മണ്ഡപം, അതായത് ഇപ്പോൾ Rameswaram ഭാഗത്തേക്ക് പോകുന്ന എല്ലാ വണ്ടികളും അവസാനിക്കുന്നത് മണ്ഡപം വരെയാണ്. ഇന്ന് ഈ ഒരു വണ്ടികളൊന്നും മണ്ഡപത്തേക്ക് പോകുന്നില്ല. അവിടെ എന്തോ വർക്ക് കാരണം Ramanathapuram വരെ, അതായത് ഞങ്ങളിപ്പോൾ ഇറങ്ങുന്ന പറഞ്ഞില്ലേ Ramanathapuram വരെ, അവിടം വരെ ഇന്ന് ആ ഭാഗത്തേക്ക് പോകുന്ന സകലമാന ട്രെയിനുകളും പോകുന്നുള്ളൂ.
അതുപോലെ തന്നെ Ramanathapuram ത്ത് നിന്നാണ് നമ്മുടെ Ervadi ദർഗയിലേക്കുള്ള എന്താ പറയുക അടുത്ത നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ വരുന്നത്.
ആ
ഈ Ramanathapuram ത്തേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു ട്രെയിനുകൾ പോലും പോകുന്നില്ല. അപ്പം നമുക്ക് Ramanathapuram എത്തണമെങ്കിൽ ഒന്നുകിൽ മധുരയിൽ വന്നിട്ട്, ഇപ്പം നമ്മൾ വന്ന പോലെ മധുരയിലേക്ക് ഇഷ്ടംപോലെ ട്രെയിനുകളുണ്ട്.
ആ
പ്രധാനമായിട്ടും നമ്മുടെ പാലക്കാട് തിരുച്ചെന്തൂർ വണ്ടിയുണ്ട്, അതുപോലെ തന്നെ അമൃത എക്സ്പ്രസ് ഉണ്ട്. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ബസ്സായാലും ഏത് വഴിയാണെങ്കിലും നമുക്ക് മധുരയിലെത്താം. മധുരയിൽ നിന്ന് രാവിലെ ഉണ്ട് ഇതേപോലെ തന്നെ Rameswaram വണ്ടി എന്നാണ് പറയുന്നത്, പക്ഷേ അത് Ramanathapuram അല്ലെങ്കിൽ മണ്ഡപം വരെ പോവുള്ളൂ.
ഉം
അപ്പം അങ്ങനെ നിങ്ങൾക്ക് വരാം. അല്ലെങ്കിൽ തിരുച്ചിറപ്പള്ളി വന്നിട്ട് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് വേണമെങ്കിൽ വരാം. തിരുച്ചിറപ്പള്ളിയിൽ നിന്നും എനിക്കൊന്ന് കുറച്ച് വണ്ടികളുണ്ട്.
അതെ, നമുക്ക് വേണമെങ്കിൽ കാരക്കൽ എക്സ്പ്രസ്സിനൊക്കെ എറണാകുളത്ത് നിന്ന് കയറി വേണമെങ്കിൽ തിരുച്ചിറപ്പള്ളി ഇറങ്ങി നേരെ തിരിച്ചിങ്ങോട്ട് വരാം.
അതെങ്ങനെ ഈ തിരുച്ചിറപ്പള്ളി അല്ലെങ്കിൽ മധുര വഴി വന്നിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ Ramanathapuram ത്തേക്ക് വരാം. ഇനി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ബസ്സുകളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തേക്കൊക്കെ, അങ്ങനെയൊക്കെ വരാം.
ഉം
പക്ഷേ എനിക്കൊന്ന് കൂടുതൽ നല്ലത് ട്രെയിനിൽ തന്നെ ആയിരിക്കും.
അതെ അതെ. മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ കറക്റ്റ് പന്ത്രണ്ടരക്ക് തന്നെ വണ്ടി എടുത്തിരിക്കുകയാണ്. ഇനി നൂറ്റിയേഴ് കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട് Ramanathapuram ത്തേക്ക്. ഒരു രണ്ട് മണിക്കൂറിനടുത്ത് എന്തായാലും ടൈം എടുക്കും എത്താൻ വേണ്ടിയിട്ട്. തേജസ് ഉണ്ട് അവിടെ, ചെന്നൈ തേജസ്. മധുരൈ ജംഗ്ഷനോട് വിട. വളഞ്ഞു പോവാ വണ്ടി. സ്പീഡ് എടുക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും എന്തായാലും. ട്രെയിൻ ഇപ്പോൾ അടുത്തൊരു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളുണ്ടല്ലോ മധുരയിൽ നിന്ന് തന്നെ രണ്ട് വെജ് ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇതിൽ ഡേറ്റും പ്രൈസൊക്കെ നല്ല രീതിയിൽ തന്നെ എഴുതിയിട്ടുണ്ട്. എഴുപത് രൂപയാണ് ഒരെണ്ണത്തിനായത്. ദേ നവീൻ്റെയും കയ്യിലുണ്ട് കേട്ടോ.
അവിടെ വാങ്ങാൻ വേണ്ടി പോയ സമയത്ത് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, വെജ് ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ വെജ് ബിരിയാണി വാങ്ങാന്ന് കരുതി. ഇപ്പൊ ഒരു മണി ആയല്ലോ സമയം.
ആ ഇപ്പൊ ഈ ഒരു ഇത് നല്ല ചൂടുണ്ട്, ചൂടോടെ തന്നെ കഴിക്കാം. ട്രെയിൻ ഇപ്പൊ രാജഗംഭീരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേഷനിലെത്തി. എല്ലായിടത്തും ഒരു മിനിറ്റാണ് ഹോൾട്ട്. അവിടുന്ന് ഹോൺ അടിച്ച്. അധികം ആൾക്കാരൊന്നുമില്ല, വിരലിലെണ്ണാൻ പറ്റുന്നോ രണ്ടാൾക്കാരാണ് ഈ ഒരു സ്റ്റേഷനിൽ ഇറങ്ങിയത്. മൂന്നാൾക്കാർ അവിടെ രണ്ടുപേര്, ഇതേ ഒരു ചേട്ടനതാ നടന്നു പോകുന്നു. മൂന്നാൾക്കാർ. അതുകൊണ്ട് അധികം നേരം നിർത്തുമൊന്നുമില്ല. രാജഗംഭീരം. അടുത്തത് Manamadurai Railway Station.
തിരക്കേ ഇല്ലാത്തൊരു സ്റ്റേഷൻ. സമയം ഇപ്പോൾ ഒന്നേ മുപ്പത്തിനാലായി. മനാമധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ നമ്മുടെ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ട്രെയിനുണ്ട്. ഇത് മധുര ഭാഗത്തേക്ക് പോകുന്ന ട്രെയിൻ തന്നെ ആയിരിക്കും. മനാമധുരൈ ജംഗ്ഷൻ. ഈ ഒരു റൂട്ടിലത്തെ ഒരു മെയിൻ റെയിൽവേ സ്റ്റേഷൻ ഇതാണ് മനാമധുരൈ ജംഗ്ഷൻ. ഇവിടെ ഇതേ നമ്മുടെ വണ്ടി വന്ന് നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അഞ്ച് മിനിറ്റിന് മേലെ എന്തായാലും നിർത്തും. കാരണം ഈ റൂട്ടിലൊരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് മനാമധുരൈ ജംഗ്ഷൻ. അതുപോലെ തന്നെ നമുക്ക് മധുരയിൽ നിന്ന് Ramanathapuram വരെ രണ്ടാൾക്കും വന്ന ടിക്കറ്റ് ഫെയർ നൂറ്റിപ്പത്ത് രൂപയാണ്. അതായത് ഒരാൾക്ക് അമ്പത്തഞ്ച് രൂപ.
അതുപോലെ തന്നെ ഇത് വലിയൊരു റെയിൽവേ ജംഗ്ഷനാണ്. ഒരുപാട് റൂട്ടുകൾ പോകുന്നുണ്ട്.
ആ
ഒന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന മധുര റൂട്ട്, മറ്റൊരു റൂട്ട് പറഞ്ഞപ്പോൾ Rameswaram ത്തേക്ക് പോകുന്ന Ramanathapuram റൂട്ട്. Ramanathapuram ത്തേക്ക് ഇനി അമ്പത്തൊമ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
ഉം.
മറ്റൊരു രണ്ട് റൂട്ടുകൾ എന്ന് പറഞ്ഞാൽ വിരുദുനഗർ റൂട്ട്, പിന്നെ ഒരു റൂട്ട് എന്ന് പറഞ്ഞാൽ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് വരുന്ന കാരക്കുടി പുതുക്കോട്ടയിൽ നിന്ന് വരുന്ന ഒരു റൂട്ട്.
ഉം.
പിന്നെ ഈ പറയുന്ന Ramanathapuram ത്തേക്ക് വേറെ ട്രെയിനുകളൊന്നും ഒന്നും തന്നെ ഇല്ലയെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. പക്ഷേ മനാമധുരയിലേക്ക് കേരളത്തിൽ നിന്ന് ഒരു ട്രെയിനുണ്ട്. അതായത് എല്ലാ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന ഒരു ട്രെയിനുണ്ട്.
ആ
അപ്പം അത് എറണാകുളം ജംഗ്ഷൻ ഉച്ചയ്ക്ക് ഒരു മണിക്ക് പുറപ്പെടുന്ന വണ്ടിയാണ്. കോട്ടയം കൊല്ലം വഴി ചെങ്കോട്ട വഴി ഈ പറഞ്ഞ മന മനാമധുരയിൽ രാത്രി പതിനൊന്നേ മുക്കാലിനെത്തും. പക്ഷേ അതിന് വരിക കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം
കാരണം രാത്രിക്കാണല്ലോ എത്തുന്നത്. കാരണം അർദ്ധരാത്രിക്ക് ഇവിടെ എത്തിയിട്ട് കാരണം പോക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ട്രിച്ചിയിലേക്കും മധുരയിലേക്കൊക്കെ വന്നിട്ട് വരുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്.
അതെ, അതിനിവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഇവിടുന്ന് അമ്പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട് Ramanathapuram ത്തേക്ക്.
അതെ, ഇവിടുന്ന് വണ്ടി ഇതുവരെ എടുത്തിട്ടില്ല. ഇവിടുന്ന് ടീ ഉണ്ട്, അതുപോലെ സമൂസ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. നമ്മളെ കോച്ച് ഇവിടെ തന്നെ ഉണ്ട്. ഇതിലാരുമില്ല. അത് നേരത്തെ കണ്ട ട്രെയിനില്ലേ, അത് പോയി അവിടുന്ന്. നെൽപ്പാടമാണിത്. ഈ ട്രെയിൻ അത്യാവശ്യം നല്ല സ്പീഡുണ്ട്, സ്പീഡില്ലായതൊന്നുമില്ല. നമ്മുടെ നാട്ടിലോടുന്ന ജനശതാബ്ദിൻ്റെ ഇന്നും റിസർവ്ഡ് കോച്ചിൽ പോലും കാണാത്തൊരു സംഭവമാണ് ഈ ഒരു ചാർജിങ് സോക്കറ്റ്. അതായത് എല്ലാ സീറ്റിൻ്റെ അവിടെ നിന്നും ചാർജിങ് സോക്കറ്റൊന്നുമില്ല. അത് ഈ ഒരു എന്താ പറയുക അൺറിസർവ്ഡ് ഇതിലൂടെ വന്ന് പാസഞ്ചർ ട്രെയിൻ ഉണ്ട്. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം, മൂന്നെണ്ണം ഇവിടെ തന്നെ ഉണ്ട്.
അവിടെയുണ്ട്. അതെന്തോ ഒരു നല്ല ട്രെയിനില്ല. ഈ ഇനി ഒരു പോകുന്ന കാലഘട്ടത്തിലെല്ലാം ചാർജിങ് സോക്കറ്റ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു കുറവ് തന്നെയാണത്.
അതായത് നമുക്ക് ഫോണില്ലാതെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല. ടിക്കറ്റ് അടക്കം നമ്മളെ ഫോണിലായിരിക്കും. അപ്പം നമുക്ക് എന്തായാലും ചാർജ് കുറയും യാത്ര ചെയ്യുന്നതനുസരിച്ച്. എന്തായാലും ചാർജിങ് സോക്കറ്റ് വേണം. നമ്മൾ ഈ ഇതേപോലത്തെ ചാർജിങ് സോക്കറ്റിന്റെ കാര്യം ഞങ്ങൾ ഒരു രാജസ്ഥാനിൽ പോയ സമയത്ത് പരാമർശിക്കണ്ടായി. അവിടെ ഇതുപോലത്തെ ഒരു പാസഞ്ചർ ട്രെയിനിൽ നാലെണ്ണൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ നാട്ടിൽ ചില സമയത്ത് അന്നൊരു ഏറനാടിന് പോയ സമയത്ത് ചാർജിങ് സോക്കറ്റ് ഇല്ല. നമുക്ക് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ ബാറ്ററി കുറഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മുടെ കാര്യം മാത്രമാണ്. പക്ഷെ പൊതുവെ പറയുവാണെങ്കിൽ ജനശതാബ്ദിയിൽ പോലും അതിൽ സെക്കൻഡ് സീറ്റിംഗ് പോലും ചാർജിങ് സോക്കറ്റ് ഇല്ല.
ചാർജിങ് സോക്കറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഒരു ചാർജിങ് സോക്കറ്റ് ഈ ഒരു ഡോറിൻ്റെ ഈ കയറുന്ന ഇവിടെ തന്നെ ഉണ്ടാവും.
അത് റിസർവ് ചെയ്ത് പൈസ എക്സ്ട്രാ കൊടുത്തിട്ടാണ് പോകുന്നത്. എന്നിട്ട് പോലും ചാർജിങ് സോക്കറ്റ് ഇല്ല പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ട്രെയിൻ ഇപ്പോൾ അടുത്തൊരു സ്റ്റേഷനെത്തി, പരമക്കുടി. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേരങ്ങനെയാണ്. ഇത് നോർത്ത് വെസ്റ്റേൺ റെയിൽവേൻ്റെ കോച്ചാണ്. പിന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മിക്സിങ് ആണല്ലോ. അതുപോലെ നമ്മുടെ ഈ ഒരു ട്രെയിനിൻ്റെ അകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരും തന്നെ ഇല്ല. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
എനിക്കൊന്ന് മനു ഈ ഒരു Rameswaram വണ്ടിയിൽ അധികം തിരക്കില്ലാത്ത ഒന്ന് ഉച്ച സമയത്തും, പിന്നെ ഈ പറഞ്ഞ പാമ്പ് മണീന്റെ വർക്ക് ആയതുകൊണ്ട് പാലത്തിന്റെ പണിയായതുകൊണ്ട് ഒരു ട്രെയിനുകളും പോകുന്നില്ല രാമേശ്വരത്തേക്ക്.
ആ ആ അതന്നെ. അല്ല, ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു വലിയ തിരക്ക്, രാമേശ്വരത്തേക്കായാലും വലിയ തിരക്കൊന്നുമില്ല. രാവിലെ നല്ല തിരക്ക്.
അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ പറഞ്ഞ Rameswaram ട്രെയിൻ രാവിലെയും അതുപോലെ തന്നെ ഉച്ചക്കും മാത്രമാണ്. പിന്നെ വൈകിട്ട് ഒരു ആറു മണി സമയത്താണ് മധുരയിൽ നിന്ന് രാമേശ്വരത്തേക്ക് ഉള്ളത്. ആ ട്രെയിനുകൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ മധുര നമ്മുടെ മാട്ടുത്താവണി ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ Ramanathapuram അല്ലെങ്കിൽ രാമേശ്വരത്തേക്ക് പോകുന്ന ബസ്സുകൾക്ക് കയറി ഇറങ്ങാം Ramanathapuram, അങ്ങനെയും പോവാം.
Ramanathapuram എത്തുന്നതിന് മുന്നേ ഉള്ള അവസാന റെയിൽവേ സ്റ്റേഷനായത്. ഇനിയിപ്പോൾ ഇവിടുന്ന് പതിനാല് കിലോമീറ്റർ കൂടെ ഉണ്ട് രാമനാഥപുരത്തേക്ക്. അങ്ങ് അതിലൂടെ റോഡ് പോകുന്നുണ്ട്. കാരണം എസ് സി ടി സി ഒക്കെ പോകുന്ന കണ്ടായിരുന്നു അതിലൂടെ, അങ്ങ് അതിലൂടെ. ദേ അതന്നെ റോഡ്. സമയം ഇപ്പം മൂന്ന് മണിയായി. Ramanathapuram റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ നമ്മുടെ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഇപ്പോൾ ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് ഡിലേ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് രാമേശ്വരത്തേക്ക് അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് മണ്ഡപം വഴി Ramanathapuram. നേരത്തെ ഉള്ള റെയിൽവേ സ്റ്റേഷനിൽ കുറേ നേരം നിർത്തി, അങ്ങനെയാണ് ഇത് ഡിലേ വന്നത്. ഇന്നീ വണ്ടി ഇവിടം വരെയുള്ളൂ. ഇത് Rameswaram ഹുബ്ബള്ളി എന്താ പറയാ ഒരു വീക്കിലി വണ്ടിയായത്.
സ്പെഷ്യൽ വണ്ടിയാന്ന് തോന്നുന്നു.
ആ അതിൽ കൊച്ചുവേളി എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കണ്ടതാ.
ഇത് ഹുബ്ബള്ളി കൊച്ചുവേളി വണ്ടിയായിട്ടും റേക്ക് ഷെയറിംഗ് ഉണ്ട്. Rameswaram ഹുബ്ബള്ളി വണ്ടിയായിട്ട് പോകുന്നൊരു വണ്ടിയും കൂടെ. ഇതാ ഇവിടെ വണ്ടി നിർത്തി. ഇനിയിപ്പോൾ ബാഗ് എടുത്തോളൂ മതി, ബാഗ് എടുത്ത് ഇറങ്ങാം. Ramanathapuram ഈ സ്റ്റേഷൻ്റെ മെയിൻ ഭാഗമൊക്കെ വരുന്ന ആ ഒരു ഭാഗത്തേക്കാണ് ഇന്ത്യൻ ഫ്ലാഗൊക്കെ കണ്ടാ അങ്ങ് അവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏർവാടിയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങളോടൊരു കുറച്ചൊരു ചെറിയൊരു കാര്യം പറയാമെന്ന് കരുതി. ഞങ്ങൾ എന്താ പറയുക, ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രത്തിൽ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ മുസ്ലിം തീർത്ഥാടന ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ആ സമയത്ത് വീഡിയോ ചെയ്തപ്പോൾ ചെയ്ത സമയത്ത് അതിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ വരു വന്നത് ഹിന്ദുക്കളായ നിങ്ങളെന്തിന് അവിടെ പോകുന്നു, അവിടെ പോയിട്ട് നിങ്ങൾക്കെന്ത് കാര്യം, ഇങ്ങനത്തെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വരാറുണ്ട്, ഇഷ്ടംപോലെ വരാറുണ്ട്.
അതെ, നമുക്ക് അവരോടൊക്കെ പറയാനുള്ളത് നമ്മളങ്ങനെ മതമൊന്നും നോക്കിയിട്ട് പോകുന്നവരല്ല, നമ്മൾ യാത്ര ചെയ്യുന്നവരാണ്. ആ യാത്രയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ
ഇപ്പം ഈ പറഞ്ഞ പോലെ Ervadi ദർഗയിലേക്ക് എങ്ങനെ പോകാം എന്നതിനെക്കുറിച്ചാണ് വീഡിയോ. അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, വിശ്വാസികളുണ്ടാവും. അപ്പം അതവരുടെ കാര്യം, വിശ്വസിക്കാത്തവരുണ്ടാവും, അത് വേറൊരു കാര്യം.
ആ
അത് നോക്കേണ്ട കാര്യം നമുക്ക് വരുന്നില്ലല്ലോ. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം അജ്മീർ ദർഗയിൽ പോയ സമയത്ത്, അപ്പോൾ അത് ഇസ്ലാം മതവിശ്വാസപ്രകാരമുള്ളൊരു സ്ഥലമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പം ഈ അജ്മീർ ദർഗേൻ്റെ അത് തന്നെ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമായിട്ടുണ്ട് ഇസ്ലാമിൻ്റെ ഇടയിലുണ്ട്.
ആ
അത് നമ്മുടെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും, അതിൽ മൊത്തം കമൻറ്റ് ചെയ്തത് ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ളവരും വിശ്വാ അങ്ങനെ അങ്ങനെയുള്ളവരാണ്. അപ്പോൾ അത് നമ്മൾ മറുപടി പറയാനൊന്നും പോയില്ല, കാരണം ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഒന്നും പറയാൻ പോയില്ല. അതൊക്കെ അതിൻ്റെ വഴിയെ പോവും. അപ്പം ഇന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പം ഇതിൽ വിശ്വാസം ഇല്ലാത്തവരും ഉണ്ടാവും, അത് നമ്മൾ നോക്കേണ്ട കാര്യം വരുന്നില്ല.
ആ തീർച്ചയായും
അപ്പം വർഗീയ ചിന്തയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്.
തീർച്ചയായും.
അത് അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ യാത്രക്കാരാണ്, നമ്മളിപ്പോൾ അവിടെ എത്തും. അപ്പം ഇവിടുന്ന് Ramanathapuram റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ പോകാനുണ്ട്. ബസ്സായിരിക്കാം മിക്കവാറും പോകേണ്ട ഒരു യാത്രാമാർഗം.
ഇവിടെ ഒരു നല്ലൊരു മരമുണ്ട്, ഇതിൻ്റെ അടിയിൽ നമ്മൾ ബാഗൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം പെട്ടെന്ന് പോവാം അല്ലേ, ഈ വഴി തന്നെ നേരെ നടന്നാൽ മതി.
പോവാം.
Ramanathapuram റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ തന്നെ ഒരു എ ടി എം ഒക്കെ ഉണ്ട് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് എണ്ണൂറ്റമ്പത് മീറ്ററാണ് ഉള്ളത്. ഇതുവഴിയാണ് പോകാനുള്ളത്. അത്ര ഉള്ളത് കൊണ്ട് ഞങ്ങൾ നടക്കുകയാണ്. ഇവിടെ തന്നെ ഓട്ടോ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടോ ആക്കാം, അങ്ങനെയും പോവാം. നവി ഗൂഗിൾ മാപ്പ് ഓൾറെഡി തന്നെ വെച്ചിട്ടുണ്ട്.
എണ്ണൂറ്റമ്പത് മീറ്റർ.
ആ നേരെ ഈ ഒരു റോഡ് മാർഗം നടന്നു പോവാം. ഇന്ത്യൻ ഫ്ലാഗ് ഇവിടെയാണ്, അവിടെ നിന്നാണ് വന്നത്. ഇനിയിപ്പം ഈ ഒരു ഭാഗം വഴി നടന്നു പോവാം. അവിടെ ഒരുപാട് ബസ്സുകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ റൂമുകളൊക്കെ ഉണ്ട്. അയ്യോ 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 അയ്യോ, അതൊക്കെ എവിടത്തോട്ട് പോകുന്ന ബസ്സുകളാണെന്ന് നോക്കണം. ഗൂഗിൾ മാപ്പ് നൈസായിട്ട് പറ്റിച്ചു. എണ്ണൂറ്റമ്പത് മീറ്ററൊന്നും ബസ് സ്റ്റാൻഡിലേക്ക് പോകാനില്ല. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് കാണുന്ന ഇതന്നെയാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്.
ഇത് മധുര വണ്ടി.
ഇത് മധുര വണ്ടി, ഇതിൻ്റെ പുറകിലാണ് നമുക്ക് പോകാനുള്ള Ervadi ബസ്സൊക്കെ ഉള്ളത്. അപ്പൊ ഗൂഗിൾ മാപ്പ് വെച്ച് നമ്പിയാൽ ഇതായിരിക്കും അവസ്ഥ ഉണ്ടാവുക.
അതെ, ചില സമയങ്ങളിലെ
ആ ഇതാ ഇവിടെ തന്നെ ഒരുപാട് ബസ്സുകളുണ്ട്. ഇതിൽ Ervadi ബസ് നോക്കി കയറാം.
ഓഹോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇത് Ervadi ഭാഗത്തേക്ക് പോകുന്ന ബസ് തന്നെയാണ്. Ervadi Dargah എന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ഇതിന് പോവാം. ഇവിടെ മറ്റൊരു ബസ് പാർക്ക് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. ആ ഗ്യാപ്പിൽ എങ്ങനെ കയറും അത്? വാ, നമുക്കിതിലൂടെ കയറാം. ഇതിൻ്റെ ഒരു പുറകിൽ ഭാഗത്തിരിക്കാം, കാരണം മുന്നിലൊന്നും ഇരിക്കാൻ അവർ വിടില്ല. പുറകിൽ തന്നെ പോയിരിക്കാം. ആ
Ervadi Dargah എന്ന് പറഞ്ഞിട്ട് തമിഴിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
ആ എന്നാ പിന്നെ നേരെ കയറാം. ഈ ബസ്സിൽ ഇങ്ങനെ ഇതൊക്കെ വിൽക്കാൻ വരുന്നുണ്ട് കേട്ടാ. ഞങ്ങൾ നേരത്തെ ഒരു ബസ്സിൽ കാണിച്ചില്ലേ, ആ ബസ്സല്ല, വേറൊരു ബസ്. കാരണം അതിനെക്കാട്ടി മുന്നേ പോകുന്നതാണ് ഈ ഒരു കയറിയ ബസ്. ഇവിടുന്ന് ഇരുപത്തഞ്ചോളം കിലോമീറ്റർ ഉണ്ട് ഏർവാടിയിലേക്ക്. എത്ര സമയത്തിലെത്തും, അതുപോലെ തന്നെ എത്രയാണ് അതിൻ്റെ ടിക്കറ്റ് ഫെയർ, ഇതൊക്കെ അറിയണ്ടേ. ബസ് ഇവിടുന്ന് എടുക്കട്ടെ, ബസ് ഫുള്ളാവണത്രേ. ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ ഇവിടുന്ന് ബസ് എടുത്തിരിക്കുകയാണ്. എത്ര മണിക്കൂർ എടുക്കുന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ല. ഇത് കിഴക്കരയെന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. ഇത് ഇവിടുന്ന് ബസ് എടുക്കുകയും ചെയ്തു. ഇനി ഒരു പത്ത് കിലോമീറ്റർ കൂടി ഉണ്ട് ഏർവാടിയിലോട്ട്. ബസ്സിൽ ഇപ്പം നല്ല തിരക്കായിട്ടാ. നേരത്തെ തിരക്കൊന്നുമില്ല പറഞ്ഞില്ലേ, ഇപ്പൊ ഫുള്ളായി. ഇനി ഒരു ആറ് കിലോമീറ്ററും കൂടി ഉണ്ടാവും. ഇത് Ervadi ഒരു ചെറിയൊരു പട്ടണത്തിന്റെ ഭാഗം. ഇനിയിപ്പോ എൻ്റെ അമ്മ ഹമ്പ്. ഇവിടുന്ന് ഇനിയിപ്പോ ദർഗേന്റെ ഭാഗത്തേക്ക് ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ഉണ്ട്. അതായത് രണ്ട് കിലോമീറ്റർ തന്നെ. നമ്മളിവിടെയാണ് ബസ് ഇറങ്ങിയത്. ഇതൊരു ജംഗ്ഷനാണ്. നമ്മളെ ബസ് പോയത് ആ ഒരു ഭാഗത്തോട്ടാണ്. നമുക്കിനി പോകാനുള്ളത് ദർഗേന്റെ ഭാഗം ഇതാണ്. പിന്നെ ഇനിയിപ്പോ Ramanathapuram ഭാഗത്തേക്ക് പോകണമെങ്കിൽ ബസ്സൊക്കെ നിർത്തുന്ന ഒരു സ്റ്റോപ്പ് ഇതാ അവിടെയാണ്. അവിടെ ഓൾറെഡി ഒരു ബസ് ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് ഈ ഒരു വഴി നടന്നു പോയി. ഇവിടെ ഓട്ടോ ഒക്കെ ഉണ്ട്. ആര് വേണമെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതാക്കി പോവാം. പക്ഷെ ഞങ്ങൾക്ക് ഇനിയിപ്പോ അവിടം വരെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് നടന്നിട്ട് തന്നെ പോവാം. അതുപോലെ തന്നെ മെയിനായിട്ടൊരു കാര്യം പറയണ്ടേ, എത്ര മണിക്കൂർ സമയം എടുത്തു. കറക്റ്റ് ഒരു മണിക്കൂറാണ് Ramanathapuram ത്തുനിന്ന് ഇവിടെ വരെ ബസ്സിനെടുത്ത ടൈം. അതുപോലെ തന്നെ ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് ഫെയർ മുപ്പത് രൂപ.
മുപ്പത് രൂപ. ഇതാണ് നമ്മുടെ ടിക്കറ്റ്.
യെസ്, ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് എഴുതി വേണ്ട, മുപ്പത് രൂപ. ഈ ഒരു ടൈപ്പാണ് Tamil Nadu ലെ എല്ലായിടത്തും ബസ് ടിക്കറ്റ്. ഇനിയിപ്പോൾ നേരെ നടന്നിട്ട് പോവാം. വഴിയോരക്കടകൾ ഒരുപാടുണ്ട്. അല്ലേ? ഇവിടെ ഇതാ ഒരു ബസ്, ഒരു ഒരു എക്സ്പ്രസ്. ഇത് എവിടത്തോട്ടാണ് ഇത്?
ഇത് നാഗപട്ടണം,
വേളാങ്കണ്ണി.
നാഗപട്ടണം വേളാങ്കണ്ണി, അതന്നെ.
ആ ഒരു ബസ് ഇതിൻ്റെ ഇടയിലൂടെ പോവാം.
ആ വഴി നേരെ നടന്നു വരുന്നത് തന്നെ ഈ ഒരു ദർഗയിലേക്കാണ്. Ervadi ദർഗയൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇതിലൂടെ തന്നെ ബസ്സും വരുന്നുണ്ട്. അതാ ആ റോഡ് വഴി അത് നേരെ ആ ഒരു ഭാഗത്ത് നമ്മൾ ആ നടന്നു വന്ന വഴിയില്ല, അതുവഴി പോവാണ്. ഇതാണ് ദർഗയുടെ അതിൻ്റെ അകത്തോട്ട്. അവിടെ ബാഗും ചെരുപ്പൊക്കെ വെക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. നമ്മളാ ഒരു ദർഗേൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വന്നേ. ഇവിടെ മൊത്തം ലോഡ്ജുകളൊക്കെ ഉണ്ട്. എല്ലായിടത്തും മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. ഹോട്ടലായാലും മലയാളം എല്ലായിടത്തും എന്താ പറയുക എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കെ എൽ രജിസ്ട്രേഷനുള്ള വണ്ടികൾ കണ്ടു. കേരള
അതല്ല പിന്നെ കേരള റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്,
അത് തമിഴിലത് അങ്ങനെ എഴുതുന്നത് അതല്ല, ഒരുപാട് എന്താ പറയുക മലയാളികൾ ഇവിടെ വരുന്നുണ്ട്. അതിന് തന്നെയാണല്ലോ ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. ഭാഗത്തൊക്കെ അങ്ങനെയാണ്. ഞങ്ങൾ ആ ദർഗേൻ്റെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് വരാൻ കാരണം, ഒന്ന് നമ്മളൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു ചിട്ടാവട്ടങ്ങളൊക്കെ ഞങ്ങൾ ആദ്യം ഒരു പാലിക്കണമല്ലോ. പിന്നെ അവിടെ ഒരുപാട് ഈ ഒരു മനസ്സിൻ്റെ എന്താ പറയുക നമ്മുടെ സമനില തെറ്റിയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചിത്രീകരിക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ അവിടെ ബാഗൊക്കെ വെക്കാൻ സ്ഥലമുണ്ട്, പിന്നെ ചെരുപ്പ് വെക്കാൻ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു Ervadi ദർഗേനെ ഇന്ത്യയുടെ മക്ക എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്.
അതായത് Ervadi അറിയപ്പെടുന്നത് ഇന്ത്യയിലെ മക്ക എന്നാണ്. എന്താ പറയുക, ഒരുപാട് രോഗത്തിന് മാനസിക എന്താ പറയുക മാനസികം മനു പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ശമനത്തിനും അത് സുഖപ്രദമാക്കുന്നതിനും അതുപോലെ തന്നെ സന്താനം ഇല്ലാത്തവർക്ക് സന്താനം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരുപാട് ചികിത്സാ രീതികൾ, ആ ഒരു ചികിത്സാ കേന്ദ്രം എന്ന് വേണമെങ്കിൽ നമുക്ക് Ervadi ദർഗയെ വിശേഷിപ്പിക്കാം.
ആ
അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ദർഗ ദർഗ എന്ന് പറയുന്നത് ഒരു കബറിടാണ്. നമ്മളെ ഈ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് വണ്ടികൾ ഒച്ച കേൾക്കുന്നത്.
ആ
അപ്പോൾ ദർഗ എന്ന് പറയുന്നത് ഖബറിടാണ്. അതായത് മുഹമ്മദ് നബിയുടെ പതിനെട്ടാം തലമുറയിലെ ഭരണാധികാരിയായ കുത്ബ് സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ഷാഹിദ് ബാദുഷയുടെ ഖബറിടവും അതുപോലെ തന്നെ ആരാധനയായാലും സ്ഥിതി ചെയ്യുന്നത് ഇവിടെ ഏർവാടിയിലാണ്.
നേരത്തെ ഞങ്ങൾ നിന്ന് അവിടെ നിന്ന് മാറി. കാരണം അവിടെ ഒരു അമ്മ വന്നു. വന്നിട്ട് ഞങ്ങളോട് എന്തൊക്കെയോ ചോദിച്ചു. കാരണം അവരുടെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്. അത് കുറേ നേരം കേട്ടു വന്നു. പിന്നെ ആ ഒരു ഭാഗത്തുനിന്നേ മാറി. കാരണം അവിടെ ഉള്ളതൊക്കെ ആ ഒരു ഭാഗത്തിൽപ്പെട്ട കുറേ ആൾക്കാർ ഞങ്ങളുടെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്.
അതെ, അതുപോലെ തന്നെ അല്ല അത് ഇവിടെ വന്നിട്ട് കണ്ടവർക്ക് അത് മനസ്സിലാവും, പിന്നെ കാണാത്തവർക്ക് പിന്നെ എന്തും പറയാലോ.
ഉം.
പിന്നെ അതുപോലെ തന്നെ അതിനകത്തോട്ട് കയറി അകത്തോട്ട് കയറിയ സമയത്ത് ഇതേപോലെ തന്നെ വീഡിയോ ചിത്രീകരിക്കാത്ത അപൂർവ ഒരു ഒരു സ്ഥലങ്ങളിൽ ഞങ്ങൾ എല്ലാ സ്ഥലത്തും പോയി കഴിഞ്ഞാൽ വീഡിയോ ചിത്രീകരിക്കാറുണ്ട്.
ഉം.
എങ്ങനെയായാലും വീഡിയോ ചിത്രീകരിക്കാൻ സാധിക്കുന്നില്ല, നമ്മളെ മനസ്സനുവദിക്കുന്നില്ല.
അതെ അതെ, തീർച്ചയായും.
പിന്നെ അതുകൊണ്ട് പിന്നെ ഞങ്ങളതൊന്നും വേണ്ടാന്ന് കരുതി. അതുകൊണ്ടാണ് പിന്നെ വെച്ചാൽ വീഡിയോൻ്റെ മെയിൻ ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത് ട്രെയിൻ വഴി ട്രെയിൻ യാത്ര ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ ഏർവാടിയിൽ എത്തിച്ചേരാം എന്നതിനെ കുറിച്ചാണ്.
ഉം.
Ramanathapuram ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബസ്സിനേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചു. ഇതുവരെ ഞങ്ങളിവിടെ വന്നില്ല, ഫസ്റ്റ് ടൈമാണ് വന്നത്.
ഉം.
അപ്പം ഒരുപാട് അനുഭവങ്ങളും കാഴ്ചകളും നമുക്ക് ഈ ഒരു ഏർവാടിയിലൂടെ കിട്ടി. ഇനിയിപ്പോൾ അടുത്ത തവണ Ervadi യിൽ ഒന്ന് വന്നിട്ട് ഇവിടെ താമസിക്കാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കാര്യമാണ് പറയുന്നത്, ഒന്ന് എല്ലാം കൂടി നേരിട്ടൊന്ന് കാണണം മനു ഇത്തവണ.
കാണണം, കാരണം ഇത്തവണ ഒരു തിടുക്കപ്പെട്ടു പോയി. കാരണം ഞങ്ങൾക്ക് ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് തിരിച്ചു പോകണം.
അതെ
അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ ഇവിടെയൊക്കെ വന്ന് താമസിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം.
അതെ, അതുപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചികിത്സ എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ഈ വരുന്നവരുടെ ഒരു വിശ്വാസമാകാം.
ആ
അപ്പം നമ്മൾ അതിലേക്കൊന്നും വരുന്നില്ല.
അതെ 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 തീർച്ചയായും.
ഈ പറഞ്ഞ പോലെ മനു, വിശ്വസിക്കാത്തവരൊക്കെ ഉണ്ടാവും. നമ്മളും എന്ന് മനുഷ്യന്മാരല്ലേ, പല അഭിപ്രായങ്ങൾക്കാർക്ക് ഉണ്ടാവും. അതൊക്കെ അങ്ങനെ പോട്ടെ.
അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ ആയിട്ട്.
ബൈ.
ബൈ.